കഴിഞ്ഞ തവണ BJP വെന്നിക്കൊടി പാറിച്ച pandalam നഗരസഭയിൽ ഇക്കുറി ആര് ജയിക്കും? വോട്ടെണ്ണൽ കഴിയുന്നതുവരെ ഇനി ആകാംക്ഷയാണ്. ടെൻഷൻ ഇല്ലേ ഇല്ല എന്നാണ് CPIM പറയുന്നത്. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയായിരുന്നു BJPക്ക് പന്തളത്ത് ഭരണം ലഭിച്ചതെന്ന് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ വിമർശനം. 2020 pandalam നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ CPMന് ചില അപാകതകൾ വന്നിരുന്നു. അതാണ് പരാജയത്തിന് കാരണമെന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ഇത്തവണ മികച്ച സ്ഥാനാർത്ഥികളെ ഇറക്കി. അതിനാൽ പന്തളത്ത് ഇപ്രാവശ്യം LDFന് വിജയം ഉറപ്പെന്നും CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ ആത്മവിശ്വാസം.
pandalam നഗരസഭയിൽ കഴിഞ്ഞ തവണ ചില സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്ന അപാകത കൊണ്ട് മാത്രം പോയതാണ്. ഇത്തവണ മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ pandalam നഗരസഭയിൽ ഞങ്ങൾ ഇറക്കി. മാത്രമല്ല, 5 വർഷം BJP Pandalam നഗരസഭ ഞങ്ങളൊരു ഇറക്കിയൊരു പോസ്റ്റർ വളരെ സിംബോളിക്കാണ്, കുരങ്ങന്റെ കയ്യിൽ കിട്ടിയ പൂമാല. ഒന്നും നടന്നില്ല. 5 വർഷവും അവർ തമ്മിലടിക്കുകയായിരുന്നു.
BJPയുടെ ഭരണത്തിൽ പന്തളത്തുകാർക്ക് 5 വർഷം നഷ്ടപ്പെട്ടതായും ഇത്തവണ അതുണ്ടാകില്ലെന്നും CPIM ജില്ലാ സെക്രട്ടറിയുടെ ഉറപ്പ്.
ഞങ്ങൾക്ക് അങ്ങോട്ടൊരു ഞങ്ങൾ പ്രതിഷേധം ഈ വികസന ഇല്ലായ്മയിൽ വേണ്ടി ഞങ്ങൾ ധാരാളം നടത്തി. എന്നാൽ പരസ്പരം ഒരു ദിവസം ഐക്യത്തോടുകൂടി പരസ്പരം ആ കൗൺസിലർ BJPയുടെ കൗൺസിലർമാർ പരസ്പരം സംസാരിക്കാത്ത അവസ്ഥയായിരുന്നു. പരസ്പരം ഒന്നും മിണ്ടണ്ടേ, എന്നിട്ട് വേണ്ടേ വികസനം നടത്താൻ. ഒന്നും നടന്നില്ല. 5 വർഷം വെറുതെ പോയി. ഞാനവിടെ പറഞ്ഞു, പന്തളംകാർക്ക് 5 വർഷം നഷ്ടപ്പെട്ടു. ഇത്തവണ അതുണ്ടാവത്തില്ല. തീർച്ചയായിട്ടും കേരളത്തിലെ മറ്റ് മുനിസിപ്പാലിറ്റികൾക്കൊപ്പം pandalam വളരും. ഇപ്പം പത്തനംതിട്ട പോലെ, അടൂര് പോലെ, അതുപോലെയാകാൻ പന്തളംകാർക്ക് മോഹമുണ്ട്. ഒരടിസ്ഥാന സൗകര്യ വികസനവും പന്തളത്ത് നടന്നിട്ടില്ല.
ജില്ലയിൽ ഇക്കുറി വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിന് എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ CPIM ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാമിന്റെ മറുപടി ഇങ്ങനെ.
പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ഇടതുപക്ഷ മുന്നണിക്ക് യാതൊരു ആശങ്കയില്ല. കാരണം ഞങ്ങളുടെ സ്ഥലത്തുണ്ടായിരുന്ന മുഴുവൻ വോട്ടർമാരെയും ഞങ്ങളുടെ പോളിംഗ് സ്ക്വാഡുകൾ, ഞങ്ങളുടെ പ്രവർത്തകർ, അവർ ഞങ്ങളൊരു 2 മണി മുതൽ ഞങ്ങളതിന്റെ ഒരു പ്രദേശത്തുള്ളവരെ മുഴുവൻ കളക്ട് ചെയ്യാൻ ആരംഭിച്ചു. കുറച്ച് വിദ്യാർത്ഥികൾ, പഠിക്കാൻ പോയ വിദ്യാർത്ഥികൾ, അവരാണ് മടങ്ങി വരാൻ കഴിയാതെ പോയത്. അതുകൊണ്ടാണ് ആ പോളിംഗ് പെർസെൻറ്റേജിനകത്ത് ഒരു കുറവ് വന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾ പുറത്ത് പഠിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് കൃത്യമായ ബസ് കിട്ടിയില്ല, ട്രെയിൻ ബുക്കിങ് ധാരാളം വിദ്യാർത്ഥികൾ ശ്രമിച്ചു, കിട്ടിയില്ല. പക്ഷേ വിജയം പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ തവണ തന്നെ നന്നായി ചുവന്ന ജില്ലയാണ്. ഇത്തവണ അത് കൂടുതൽ ചുവക്കും, വലിയ പ്രതീക്ഷയാണ്.
പന്തളത്ത് വിജയം ആവർത്തിക്കുമെന്നാണ് BJPയുടെ വിലയിരുത്തൽ. കേന്ദ്രമന്ത്രി Suresh Gopi ഉൾപ്പെടെ പന്തളത്ത് പ്രചാരണത്തിന് എത്തിയിരുന്നു.
2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP 18, LDF 9, UDF 5, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ഇപ്രാവശ്യമാകെ 34 സീറ്റിൽ 20-ലധികം സീറ്റുകൾ നേടി ഭരണം നിലനിർത്താൻ കഴിയുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. Reporter Praveen Purushothaman, in reporter, Pathanamthitta.